നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും കൊണ്ടൊരു തീയലാണ്. സാധാരണ നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് മെഴുക്ക് പുരട്ടിയും സ്റ്റൂവും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ അല്ലേ തയ്യാറാക്കുന്നത്. അന്ന് ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു തീയൽ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 3 ഉരുളക്കിഴങ്ങ് കഴുകി ഇതേ വലിപ്പത്തിൽ നമ്മൾ വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിരുന്നാൽ കറുത്തു പോവും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിൽ തന്നെ അരിഞ്ഞിട്ടിരിക്കുന്നത്. ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി അല്ലി, 3 പച്ചമുളക്, 3 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, 10-25 കഷ്ണം ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കറിവേപ്പില. ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് തേങ്ങയൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഈ തേങ്ങയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ തേങ്ങയും വെളുത്തുള്ളിയും കൂടി നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. തേങ്ങ ഒരു മുക്കാൽ പരുവാകുമ്പോൾ മാത്രം നമുക്കിതിനകത്തേക്ക് മറ്റു മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അതുവരെ തേങ്ങയൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉരുളക്കിഴങ്ങ് തീയൽ വയ്ക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളി ചേർക്കുന്നത്, ഉരുളക്കിഴങ്ങിന് ചെറിയൊരു ഗ്യാസ് ഇല്ലേ, ആ ഗ്യാസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 വലിയ അല്ലിയാണ് വെളുത്തുള്ളി ഇട്ടിരിക്കുന്നത്, കണ്ടില്ലേ? അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വെളുത്തുള്ളി ചേർക്കുന്നത്. തേങ്ങ ഒരു പകുതി മൂപ്പായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകവും 1/2 ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 2 തണ്ട് കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നാടൻ കറിവേപ്പിലയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന കറിവേപ്പിലയാണ് ഉപ്പുവെള്ളത്തിലൊക്കെ കഴുകിയിട്ട് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരു മുക്കാൽ പരുവം മൂപ്പായി വരുമ്പോൾ മാത്രം നമുക്ക് ഇനി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ആ വെക്കുന്ന കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടുകൊണ്ട് പെട്ടെന്നൊന്ന് കരിച്ചെടുത്താൽ ആ കറിക്ക് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ക്ഷമയോട് കൂടി നിന്ന് വേണം നമ്മളിങ്ങനെയുള്ള കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 10-15 മിനിറ്റ് എടുക്കും നമ്മളൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ തേങ്ങയെല്ലാം ഒരുവിധം മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? അതിൽ ചെറിയ വലിയ തരികളുള്ളത് മാത്രമേ മൂക്കാതെ കിടപ്പുള്ളൂ, അത് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ തേങ്ങ വറുക്കാൻ എടുക്കുമ്പോൾ ഒരേ ലെവലിൽ വേണം വറുത്തെടുക്കാൻ, ചിരകി എടുക്കേണ്ടത്. നമ്മുടെ ഉണക്ക തേങ്ങ ആയത് കാരണം അത് വിട്ട് വിട്ട് പോകുന്നതാണ്.
ഇതെല്ലാം നന്നായിട്ട് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എരിവുള്ള മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കണം. നമ്മൾ 1 സ്പൂൺ മുളക് പൊടി, ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല കറക്റ്റ് മൂപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ തേങ്ങ വറുത്തതിൻ്റെതായിട്ടുള്ള നല്ലൊരു വാസനയൊക്കെ ഉണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിലിടുമ്പോൾ ഒരു കരിഞ്ഞ ഒരു വാസനയാണ് വരുന്നത്. പക്ഷെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് ഇത് വറുത്തെടുക്കുമ്പോൾ അത് നല്ല തനതായ ഒരു വാസന തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ മുളകിൻ്റെ മല്ലിയുടെയൊക്കെ റോ ടേസ്റ്റ് അങ്ങ് മാറി തുടങ്ങി, മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഇത് വാങ്ങി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം എല്ലാം നന്നായിട്ട് പാകത്തിന് മൂപ്പായി. നമുക്കിനി ഇത് ഇറക്കി വയ്ക്കാം. കണ്ടില്ലേ, ഇതേ പരുവാകുമ്പോൾ നമ്മൾ ഇറക്കി മാറ്റി വയ്ക്കണം. ഇനി നമുക്ക് ഉള്ളിയും കിഴങ്ങും എല്ലാം ഒന്ന് വറയിടാം. നമ്മൾ ചട്ടിയിലാണ് കറി വെക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി അത് ചൂടായി വരട്ടെ. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് വാടി വരട്ടെ. ഉള്ളി വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഇതേപോലെ നമ്മൾ തീയൽ വെച്ചാൽ. ഉരുളക്കിഴങ്ങ് ഇഷ്ടപ്പെടാത്ത ആളുകൾക്കും ഇതേപോലെ നമ്മൾ തീയൽ വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും വളരെയധികം അത് ഇഷ്ടപ്പെടും. ഇനി ഇതൊരു 2 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുന്ന നേരത്തിന് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച ചേരുവ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം.
ഇപ്പോൾ വറുത്ത ചേരുവകളെല്ലാം നമ്മൾ നന്നായിട്ട് അരച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. 3 മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വേറെ പുളികളൊന്നും നമ്മൾ ചേർക്കില്ല, ഈ തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അരച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന അരപ്പിൽ നിന്ന് ഒരല്പം അരപ്പെടുത്തിട്ട് ലേശം വെള്ളവും ചേർത്ത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്ത് വരും. ഇനി ഇതിനാവശ്യമായ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അല്പം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊന്ന് വേവായി വരുന്ന സമയത്ത് മാത്രം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ തുറന്ന് നോക്കാം, ഉരുളക്കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. ആ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ തവി കൊണ്ട് കുത്തിയപ്പോൾ തന്നെ അത് പൊടിഞ്ഞു പോകുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് വെള്ളം നമുക്ക് ചേർക്കണ്ട. ഉരുളക്കിഴങ്ങ് തീയലിന് ഒത്തിരി വെള്ളം വേണ്ട. നമ്മൾ ഓവർ മസാലയൊന്നും ചേർത്തല്ല ഈ കറി തയ്യാറാക്കിയിരിക്കുന്നത്. കുരുമുളകും പെരുംജീരകവും മാത്രമേ നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. കണ്ടില്ലേ? ഇനി ഇത് നന്നായിട്ട് തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വരും. അപ്പോൾ നമ്മളൊരു ബീഫ് കറി വറുത്തരച്ച് വെച്ച അതേ ടേസ്റ്റായിരിക്കും നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് തീയലിന്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം നമുക്ക് കഴിക്കാം. ഏതൊരു ഫുഡിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാവുന്ന ഒരു കറിയാണിത്. ഇനി ഇവിടെ ഉപ്പൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ലേശം ഉപ്പൂടെ വേണം. മുളക് പൊടിയും കുരുമുളകും പച്ചമുളകും എല്ലാം കൂടെ ചേർത്തപ്പോൾ നല്ല ആവശ്യത്തിനുള്ള എരിവുമുണ്ട്. നല്ല കാണാൻ തന്നെ നല്ല ഭംഗി തോന്നിക്കുന്നില്ലേ ഈ കറി? അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വറ്റി വന്നോട്ടെ, നമുക്ക് മൂടി വയ്ക്കാം. മൂടി വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് വേവിക്കാം. നമുക്ക് തുറന്ന് നോക്കിയൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ലൊരു വാസനയുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ല വറുത്തരച്ച നല്ലൊരു തീയലിൻ്റെ വാസനയാണ് ഈ അടുക്കള മൊത്തം. അത്രയ്ക്ക് ടേസ്റ്റിയാണ്. ഇച്ചിരി കൂടെ ഒന്ന് വറ്റിക്കോട്ടെ. ഇത്രയും ചാറ് വേണ്ട നമുക്ക്. ഇച്ചിരി കൂടെ വറ്റിയാലാണത് കാണാനും ഒരു ഭംഗി, കൂട്ടാനും ഒരു നല്ലത്. നമുക്കൊന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം. കറിയെല്ലാം നന്നായിട്ട് വറ്റി കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഇരിക്കും തോറും ഇത് ചട്ടി തണുത്ത് വരുന്തോറും നന്നായിട്ട് കുറുകി വരും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് തക്കാളി ഉള്ളി തീയലിവിടെ റെഡിയായി. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തീയൽ ഇവിടെ റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി അറിയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എപ്പോഴും കൂടെ ഉണ്ടാകണം. എങ്കിലേ ഇനിയും നല്ല നല്ല വീഡിയോ എനിക്ക് ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. ഇനിയും നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.